സി പി എം അധികം കളിക്കണ്ട, കേരളം ഞെട്ടുന്ന വാർത്ത വരുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുന്നറിയിപ്പിന് മറുപടിയുമായി എം വി ഗോവിന്ദൻ. സിപിഎമ്മിൽ ഒരു ബോംബും വീഴാനില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനി വീഴാൻ പോകുന്നതും യു ഡി എഫിലും പ്രത്യേകിച്ച് കോൺഗ്രസിലുമാണ്. കെ വി ഡി സതീശൻ താൽക്കാലികമായി പറഞ്ഞൊഴിയുകയാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞത് രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷെ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടം അതിശക്തമായ ഭീഷണി ഉയർത്തിയതാണ്. ഞാൻ രാജിവെച്ചാൽ പലരുടെയും കഥ പുറത്തു വരുമെന്ന ഭീഷണിയെ തുടർന്നാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി വേണ്ട എന്ന് വെച്ചത്. കേസൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. കേസിനേക്കാൾ പ്രധാനപ്പെട്ട തെളിവുകളാണ് പുറത്തുവരുന്നത്. മറ്റെല്ലാ ആരോപണങ്ങളും കേസുമാണ്. സസ്പെൻഡ് ചെയ്തത് മാതൃകാപരമായ നടപടിയാണോ? പീഡനം പൂർണ്ണമായും പുറത്തു വന്നു കഴിഞ്ഞു. കേരളം ഒറ്റക്കെട്ടായി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. രാജിവെക്കാതെ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് നന്നായിട്ടറിയാം. അത് പ്രോത്സാഹിപ്പിക്കുന്ന ഷാഫി പറമ്പിലിനെ പോലുള്ളവർക്കും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അത് നന്നായി മനസ്സിലായിട്ടുണ്ടാവും. സി പി എമ്മിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വാർത്ത വരുമെന്ന സതീശന്റെ പ്രസ്താവന മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ വരട്ടെ, വന്നോട്ടെ, ഞങ്ങൾക്ക് ഭയമില്ല എന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. പറയുന്നതല്ലാതെ വരുന്നില്ലല്ലോ. അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ പാർട്ടിക്ക് ഒരു പ്രയാസവുമില്ല. കൃത്യമായ നിലപാടോടെയാണ് മുന്നോട്ടു പോകുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആരോപണത്തിലാണ് മുകേഷിനെതിരെ കേസ് വന്നത്. അതിൽ കോടതി വിധി എന്താണോ അപ്പോൾ നിലപാട് സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഓരോ സ്ത്രീകളും വന്ന് പറയുന്ന സ്ഥിതിയാണ്. അത് തെളിവാണ്. ആ തെളിവ് ആര് മൂടിവെക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. ഉമാ തോമസ് എം എൽ എക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് ഷാഫി പറമ്പിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അനുയായികളാണ്, വേറെ ആരുമല്ല. ഓരോരുത്തരും വന്ന് വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ക്രിമിനൽ മനസ്സുള്ളയാളായതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരിക്കുന്നത്. അതല്ലെങ്കിൽ രാജിവെക്കേണ്ട സമയം പണ്ടേ അതിക്രമിച്ചുവെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.